അപ്പോൾ എങ്ങനെ സത്യസന്ധത പാലിക്കാം? അതൊരു കടയിൽ ചെന്നാലും പാലിക്കണം അല്ലേ, ഏത് രംഗത്തും പാലിക്കണം. അപ്പോൾ ഒരു കട അതിനു വേണ്ടി തുറന്നു വെച്ചിട്ടുണ്ട്. അത് kasargod തൃക്കരിപ്പൂരാണ്. അവിടെ തൃക്കരിപ്പൂരിലെ തലച്ചാലത്ത് വേറിട്ട ഒരു കട ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ അതിങ്ങനെ ചർച്ചയാകുന്നുണ്ട്. അതായത് വിൽപ്പനക്കാരനൊന്നുമില്ല, സദാ തുറന്നു വെച്ചിരിക്കും. കടയിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ വിലയൊക്കെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ സത്യസന്ധത പോലെ ഇരിക്കും.
മനുഷ്യരിൽ പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് തികച്ചും വ്യത്യസ്തമായ ഒരു കച്ചവട രീതിയുമായി വിസ്മയിപ്പിക്കുകയാണ് TM Sulaiman. ഉപഭോക്താവിന്റെ സത്യസന്ധതയാണ് ഈ കൊച്ചുകടയുടെ മൂലധനം. ആരംഭിച്ച് 3 മാസം പിന്നിടുമ്പോൾ കട ഏറെ ലാഭകരമായാണ് പ്രവർത്തിക്കുന്നത്.
നമ്മൾ അധ്വാനിച്ചതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടുന്ന ഒരു ദിവസം 600, ചിലപ്പോൾ 700 ഉണ്ടാവും, ചിലപ്പോൾ 500 കിട്ടും. ഈ ഞാൻ ഈ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഇത് ഫുള്ളാക്കി രാവിലെയൊക്കെ വൈകുന്നേരം ആകുമ്പോൾ കാലിയാവും. അപ്പോൾ ആൾക്കാർക്ക് നല്ല അഭിപ്രായം, കൊണ്ടയാളും തിന്നാളും ഒന്നും ഇത് നല്ല അഭിപ്രായം എല്ലാവരും പറയും. ഒരു മോരും വെള്ളം കുടിച്ചാൽ തന്നെ നല്ല അഭിപ്രായം എല്ലാവരും പറയുന്നു.
ഉപ്പിലിട്ട പഴങ്ങളും പച്ചക്കറികളും കുപ്പിവെള്ളം, അച്ചാർ, മോരും വെള്ളം എന്നിവയാണ് കടയിലുള്ളത്. ഇതുവഴി കടന്നു പോകുന്നവർക്ക് ആശ്വാസവും ഒരേ സമയം കൗതുകവുമാണ് ഈ കട.
മുതലാളിയില്ലാത്തൊരു കട ഇന്നത്തെ കാലത്ത് കട്ടിട്ട് പോകുന്നുണ്ട്, തോപ്പിച്ച് പോകുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന കാലത്ത് ആരുമില്ലാത്തൊരു കടയിൽ സാധനം വെച്ച് പോകുന്ന ഇക്കേരെ മനസ്സും അതിനകത്ത് പൈസ ഇടൊന്നും നമ്മളെ മനസ്സും ഇക്ക ഇല്ലാത്ത ഒരു മനസ്സ് നമുക്ക് നല്ലൊരു മനസ്സാണ്.
ഇവിടെ എത്തുന്ന ആർക്കും തങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ എടുത്തു കഴിക്കാം. പണം അവിടെ വെച്ചിട്ടുള്ള പെട്ടിയിൽ നിക്ഷേപിക്കാം. ബാക്കി പണം പെട്ടിയിൽ നിന്ന് തന്നെ ഉപഭോക്താവിന് എടുക്കാമെന്നതുമാണ് ഈ കടയുടെ പ്രത്യേകത. അമിതലാഭം പ്രതീക്ഷിക്കാതെ നാടിന്റെ നന്മകൾ ഇനി വരുന്നവർക്കും പകർന്നു നൽകുകയാണ് സുലൈമാനും അദ്ദേഹത്തിന്റെ കടയും. Mathrubhumi News, Kasaragod.
കുറേ നാളുകൾക്ക് മുമ്പ് കോട്ടയത്താണ് എൻ്റെ ഓർമ്മ, ഇതേപോലെ ഒരു കടയെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. വിൽപ്പനക്കാരനില്ലാതെ ആളുകൾക്ക് പൈസ ഇട്ട് സാധനങ്ങൾ എടുക്കാവുന്ന. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു തെറ്റ് കാണിക്കാൻ ആർക്കും തോന്നില്ല. ഒരു അത്യാവശ്യം ഒരു ചിന്തകളുള്ള മനുഷ്യനെ എന്തായാലും അവിടെ നിന്ന് പറ്റിച്ചുകൊണ്ട് പോകാൻ തോന്നില്ല. അപ്പോൾ സാരംഗ് അതിനെക്കുറിച്ച് പറയും. സാരംഗ്, അദ്ദേഹം പറയുന്നുണ്ട് 500, 600, 700 വരെയൊക്കെ കിട്ടുന്നു. അദ്ദേഹം ഹാപ്പിയാണ് അല്ലെ, ആ കിട്ടുന്ന തുകയിൽ അദ്ദേഹം ഹാപ്പിയാണ്. അങ്ങനെ ഒരു ചതിയോ വഞ്ചനയോ ഒന്നും അദ്ദേഹത്തിന് നേരിട്ടിട്ടുണ്ടാവില്ല എന്നാണ് കരുതുന്നത്. എന്തായാലും സംഭവം ഉഷാറായി മുന്നോട്ട് പോകുന്നു അല്ലേ?
ചെറുപ്രായം തൊട്ട് തന്നെ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് തന്നെ പല രീതിയിലുള്ള കടകൾ കണ്ടിട്ടുണ്ടാവും. അവിടെ പല സ്ഥലങ്ങളിലും നമ്മൾ ചിലപ്പോൾ മിഠായിയൊക്കെ മേടിച്ചിട്ട് നമ്മുടെ അച്ഛനമ്മമാർ പിന്നീട് വന്ന് കാശ് തരുമെന്ന് പറയാറുണ്ടാവും. പിന്നീട് അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ 5-10 രൂപയുടെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ചിലപ്പോൾ ചെറിയ രീതിയിൽ കടമൊക്കെ പറഞ്ഞ് പിറ്റേ ദിവസമൊക്കെ കൊടുക്കുന്ന രീതിയൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഇതുപോലൊരു കട കേരളത്തിൽ എവിടെയും കാണാൻ കഴിയില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കാരണം കടക്കാരനെ കാത്തിരിക്കേണ്ട അവസ്ഥയില്ല. നമ്മൾക്ക് വേണ്ട സാധനം നമ്മളതായിട്ട് തന്നെ അവിടെ നിന്ന് എടുക്കുന്നു. അവിടെയുള്ള കുടുക്കയിലേക്ക് ആ പണം ഇടുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് വേണ്ട ചേഞ്ച് നമ്മൾ അവിടെ നിന്ന് എടുക്കുന്നു. കാരണം പണ്ടൊക്കെ തന്നെ ബാർട്ടർ സമ്പ്രദായം എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു നാടിൻ്റെ ഗ്രാമീണത അല്ലെങ്കിൽ തനതായ രീതിയായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ തന്നെ അനുസ്മരിപ്പിക്കുന്നതിന് സമാനമായിട്ടുള്ള ഒരു വ്യത്യസ്തമായ കട തന്നെയാണ് സുലൈമാൻക്ക എന്തായാലും തുടങ്ങിയിട്ടുള്ളത്. ആ നാട്ടിലെ ആളുകൾക്കിടയിൽ അത് വലിയ രീതിയിൽ ഹിറ്റായി മാറുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ എന്തായാലും വേനൽക്കാലത്തൊക്കെ തന്നെ അല്ലെങ്കിൽ വെയിലത്തൊക്കെ ആകെ പൊരിഞ്ഞു വരുന്ന ആളുകൾക്ക് കുറച്ച് കുടിവെള്ളവും അതുപോലെ തന്നെ കുറച്ച് മോരും വെള്ളവും സംഭാരമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഏറെ ആശ്വാസമായിരിക്കും. അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് ഒരു 2 കഷ്ണം ഉപ്പിലിട്ട മാങ്ങയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഏറെ സന്തോഷമായിരിക്കും. അപ്പോൾ അതുപോലുള്ള നാട്ടിലെ കുട്ടികൾക്കൊക്കെ തന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അതുപോലെ തന്നെ അല്ലെങ്കിൽ കുട്ടിക്കാലത്തേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്ന താല്പര്യപ്പെടുന്ന ആളുകൾക്കൊക്കെ തന്നെ ഒരു നൊസ്റ്റാൾജിക് കംബാക്ക് കൊടുക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് ആ കടയിലുള്ളത്. എന്തായാലും നല്ലൊരു അനുഭവമാണ് അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ അതുപോലുള്ള വസ്തുക്കളൊക്കെ തന്നെ എടുക്കുക എന്ന് പറയുന്നത്. എന്തായാലും ഇനി എത്രയോ ആളുകൾക്ക് മാതൃകയാക്കാവുന്നതാണ്. പക്ഷേ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാട്ടിലും പല രീതിയിലുള്ള തട്ടിപ്പുകളൊക്കെ തന്നെ നടക്കുന്നുണ്ട്.
അതെ, തട്ടിപ്പുകളൊക്കെ നടത്തുന്നുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള
പക്ഷേ ആളുകൾ ഇവിടെ ചെല്ലുമ്പോൾ അത് കാണിക്കില്ല എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അനുഭവം അങ്ങനെയാണ്. ഇവിടെ മാത്രമല്ല കേട്ടോ, സാരംഗിനോടും കൂടിയാണ്. കോട്ടയത്തെ മറ്റുമുണ്ട്. നമ്മൾ തത്സമയത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളതായിട്ടാണ് എൻ്റെ ഓർമ്മ.